ഹുദവി നിങ്ങൾക്ക് ഉണ്ടാവും. കാരണം എന്താ പറയാ, അവിടെ ബഹാവുദ്ദീൻ അല്ലല്ലോ ഞങ്ങൾ ബുദ്ധി ഞങ്ങൾ പൊക്കേണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങളെ സയ്യിദുൽ ഉലമയെ അതാ കർണാടകക്കാര് മനസ്സറിഞ്ഞ് പൊക്കുന്നതാ. അത് പൊക്കണേ ഹുദവി പാടുണ്ട് ഹുദവി. അത് വഴുതറിഞ്ഞാ കിട്ടണതല്ല ഹുദവി. അത് ക്ലാസ് എടുത്തു കൊടുത്താൽ കിട്ടണല്ല ഹുദവി. അത് ഫിറ്റ്നസ് ട്രെയിനിങ് പറഞ്ഞു കൊടുത്താൽ കിട്ടണല്ല ഹുദവി. അത് കിട്ടാൻ പാടുണ്ട്. അത് കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കണം. കർണാടകയിൽ ഞങ്ങളാരും ശമ്പളത്തിനോട് നിർത്തിയിട്ടല്ല അനൗൺസ് ചെയ്യിപ്പിച്ചത്. അതോടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അവരുള്ള സയ്യിദുൽ ഉലമയുള്ള ഇഷ്ടം അങ്ങോട്ട് പറയണത്. അതിന് നിങ്ങൾ കിടന്നിട്ട് വെറുതെ ഈ കുതിര കയറിയിട്ട് എന്താ കാര്യം ഹുദവി? നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് ഒരു കടി വരും ഇത് കേൾക്കുമ്പോ. എന്താന്ന് ചോദിച്ചാൽ ഇതിന് തിരുവനന്തപുരം ഭാഷയിൽ കുത്തിക്കഴപ്പ് എന്നാ പറയാ. ഇത് മാറാനുള്ളൊരു വജ്ജുണ്ട്. അതെന്തെന്നാന്നറിയാ നിങ്ങൾക്ക്? അഞ്ച് വിരല് പരത്തിയിട്ടുണ്ടല്ലോ, ഒരൊറ്റ പെടക്കതൊക്കെ അങ്ങട് മാറും. അതതിനുള്ള മറുപടി. മനസ്സിലായ? സയ്യിദുൽ ഉലമ എന്താണ് നിങ്ങൾക്ക് സയ്യിദുൽ ഉലമയുടെ വിഷയം പറയുമ്പോ നിങ്ങൾക്ക് കുറച്ച് ഗുദവികൾക്ക് ചില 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 കടിപ്പും തരിപ്പും വരുന്നുണ്ട്. അതുണ്ടല്ലോ, അത് മാറ്റാനുള്ള വഴിയും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇനി മേലാൽ നിങ്ങൾ ഇങ്ങനത്തെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ സത്യം പറയാ, നിങ്ങളെ നമ്പറിൽ വിളിച്ച് നല്ല പച്ചക്ക് വർത്താനം പറയേ. പിന്നെ അത് നിങ്ങൾ നാളത്തെ വയതിന്റെ സ്റ്റേജിൽ അത് നിങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് എൻ്റെ ഒരു സഹോദരൻ പണ്ട് ഞാൻ ഹക്കിന്റെ വഴിയിലൊരു വഴിയിട്ടപ്പോൾ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പറയാനുള്ളത് പറയും. മനസ്സിലായില്ലേ? അത് ഏത് വാപ്പയാണെങ്കിലും പറയും.